എന്തുവാ വാലാണ് അത്? മീനല്ലേ അത്? ഇത് നേരെ കാണുന്നത് കണ്ട ചുമന്ന വാലും എന്തുവാ അത്?
അതൊന്നും കാണുന്നില്ല.
അണ്ണാ നേരെ നോക്കണ, അതേ കണ്ട ഈ കൈയുടെ നേരെ കണ്ട എന്തുവാ അത്? കണ്ട
ഒരു ഇല മാത്രമല്ലേ ഉള്ളൂടാ.
മയങ്ങിപ്പോയി, ഊരി പിടിച്ചേ. ആ കണ്ടോ, അതേ നൈസായിട്ട് കാല് വെച്ചിട്ട് ഇറങ്ങണ്ടേ? അത് ഊരി പോകത്തില്ല കേട്ടോ, പേടിക്കണ്ട. ആ ഞാൻ ചുറ്റാം ചുറ്റാം ചുറ്റാം, പിടിക്കണ്ട. ആ ഓക്കെ, ആ വിട്ടോ അണ്ണൻ വിട്ടോ. അണ്ണാ ഒരുപാട് അനക്കണ്ട ചേട്ടാ, എനിക്ക് കയറിക്കോ. ആ എടുത്തോ എടുത്തോ എടുത്തോ. ഏതിലേ കൂടെ നൂല് വരുന്നതെന്ന് വെച്ചാൽ അതിലേ കൂടെ ഇട്, കറക്കി എടുക്കല്ലേ. Guys check this. ഓ എൻ്റെ പൊന്ന്,
പിടിക്കാം.
വാ എന്നാ പിടി, പോക്കി പിടിയാ ഒരു വാ മുത്തേ. അതിൻ്റെ അടി നോക്കിയാളിയാ, നീ പറ എങ്ങനെയുണ്ട് അടിയെന്ന്. എന്ന് കാണിച്ചെന്നാ താത്തിട്ട് താത്തിട്ട് നേരെ വന്ന് ഓടിയാണ് കൊടുത്തടി.
എന്താ ഇങ്ങനെ നിന്ന് നിന്നു?
ഒന്ന് തൊടുത്തിരിക്കുന്നത് അത്
അത് തന്നെ സാരിവാലിന്റെ കുഞ്ഞു കൂട്ടി.
ഇതിനടിച്ചെടുക്കടാ 100%.
വാടാ, വാ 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 വാടോ. എന്താ പറയുക, ഒരു ചെറിയ സീനുണ്ട് ഇതിൻ്റെ തലയ്ക്ക് അടിയുണ്ട്. അപ്പോഴേ ഞാൻ ജസ്റ്റ് ഇതെന്ന് വെച്ചാൽ ഇപ്പം നല്ല വലുതായതുകൊണ്ട് ഇവൻ ഫൈറ്റ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ എന്ന് വെച്ചാൽ തല കയറി ഇങ്ങനെ അറ്റത്തിരിക്കുക സാധനം.
ഞാൻ ഇറങ്ങി എടുക്കാം. എന്തേ ഇറങ്ങണോ?
ദാണ്ടതേ ആ കാണുന്നില്ലേ? ഇറങ്ങണമെന്ന് ചോദിച്ചാൽ എങ്ങനെ പിടിക്കുന്നു?
പിടി, ഇത് പിടിച്ചേ, ഈ ഫോണും പിടിച്ചേ. എനിക്ക് പോക്കറ്റ് ഊരി പോവും.
എൻ്റെ അമ്മ വലുതാട്ടോ. പിന്നെ അത് ഊരിപ്പോവാൻ നോക്കുക ആളിയെ എങ്ങനെയാലും കേട്ടോ. അതേ അത് പോവാൻ നോക്കിയതാണ്. നോക്കിയേ, കണ്ടതേ, കണ്ട കണ്ട
അവിടെ നിൽക്കടാ. ആ ആ ആ ആ ആ
പോതില്ലല്ലേ?
പറയാൻ പറ്റത്തില്ല,
ഇത് കാണിച്ചേ. ഓ ഫൈറ്റ് എന്താ ഷോട്ടം എടുക്കട്ടെ. എൻ്റെ
ഊരിപ്പോവും.
പെട്ടെന്ന് എറോ. എന്താണോ കാണിച്ചേ? അടിയുന്നുണ്ട് ഹെഡല്ലേ?
ചുണ്ടിനെ എറിയുന്നു.
വിഷയം. ഓക്കെ, എങ്ങനുണ്ട്?
ഇടത് വലത് മുന്നണികൾക്ക് വോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ നിർബന്ധ
ഐസ്. ഓ.
ഊരിപ്പോത്തില്ലടാ അത്.